Kunchacko Boban മലയാളികളുടെ സ്വന്തം ചാക്കോച്ചൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് നവംബർ രണ്ടിന് ആലപ്പുഴയിലാണ് ചാക്കോച്ചൻ ജനിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സ്റ്റുഡിയോ ആയ ഉദയ സ്റ്റുഡിയോയുടെ ഉടമകളായ മാളിയംപുരക്കൽ കുടുംബത്തിലെ അംഗമാണ്. ചാക്കോച്ചന്റെ അച്ഛൻ ബോബൻ കുഞ്ചാക്കോ നടനും സംവിധായകനും നിർമ്മാതാവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അച്ഛൻ ബോബൻ കുഞ്ചാക്കോ നിർമ്മിച്ച ധന്യ എന്ന ചിത്രത്തിലൂടെയാണ് ചാക്കോച്ചൻ മലയാള സിനിമയിലേക്ക് എത്തിയത്. എന്നാൽ ചാക്കോച്ചനെ നായകനായി മലയാള സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് സംവിധായകൻ ഫാസിലാണ്, ശാലിനിയുടെ കൂടെ അഭിനയിച്ച അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ. അന്ന് വരെ ഉണ്ടായിരുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിരുന്നു അനിയത്തിപ്രാവ്. സിനിമയിലെ സുധി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു. ഈ സിനിമയോടെ കുഞ്ചാക്കോ ബോബൻ ശാലിനി ജോഡി മലയാളത്തിലെ ഏറ്റവും മികച്ച ജോഡികളായി മാറി. അതേ വർഷം പുറത്തിറങ്ങിയ നക്ഷത്രത്താരാട്ടിൽ വീണ്ടും ശാലിനിക്കൊപ്പം അഭിനയിച്ചു. തുടർന്നുള്ള വർഷം നിറം, പ്രേം പൂജാരി എന്നീ സിനിമകളിലും ഇതേ ജോഡി പ്രേക്ഷകർക്ക് മുന്നിലെത്തി. എല്ലാം വിജയകരമായ പ്രണയ ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിരുന്നു നിറം. അപ്പോഴേക്കും ചാക്കോച്ചൻ മലയാള സിനിമയിൽ ഒരു റൊമാൻറ്റിക് ഹീറോ ഇമേജ് സൃഷ്ടിച്ചു കഴിഞ്ഞിരുന്നു. മലയാളത്തിലെ ചോക്ലേറ്റ് ബോയ് എന്ന പേരും നേടി. പിന്നീട് മോഹൻലാലും മമ്മൂട്ടിയും അഭിനയിച്ച ഹരികൃഷ്ണൻസിൽ ഒരു വേഷം ചെയ്തു. എട്ട് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലെ താരരാജാക്കന്മാർ ഒന്നിച്ച സിനിമ ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി മാറി. തുടർന്ന് പ്രിയം, സത്യം ശിവം സുന്ദരം, ദോസ്ത്, കല്യാണരാമൻ എന്നീ സിനിമകളിലും അഭിനയിച്ചു. എന്നാൽ ഇതേ സമയം പ്രണയത്തിനപ്പുറം മറ്റു കഥാപാത്രങ്ങളും ഭംഗിയായി തന്നെ ചെയ്തിരുന്നു. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന സിനിമയിൽ ഒരു ഗ്രാമീണന്റെ വേഷം, കസ്തൂരിമാനിൽ കടക്കെണിയിലായ ഒരു കുടുംബത്തിന്റെ മകൻ എന്നീ വേഷങ്ങളും ഭംഗിയായി തന്നെ ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ പ്രിയയുമായുള്ള വിവാഹശേഷം രണ്ടായിരത്തി ആറിൽ ചാക്കോച്ചൻ സിനിമയിൽ നിന്നും ഒരു ഗ്യാപ്പ് എടുത്ത് ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി എട്ടിൽ മലയാള സിനിമയിലെ താരങ്ങളെല്ലാം അണിനിരന്ന ട്വന്റി ട്വന്റി എന്ന സിനിമയിൽ ഒരു ഗാനരംഗത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു ചാക്കോച്ചന്റെ തിരിച്ചുവരവ്. പിന്നീട് ഷാഫിയുടെ ലോലിപോപ്പിലും അഭിനയിച്ചു. എന്നാൽ യഥാർത്ഥ തിരിച്ചുവരവ് രണ്ടായിരത്തി ഒൻപതിൽ വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ഗുലുമാൽ the escape എന്ന കോമഡി ചിത്രത്തിലൂടെയായിരുന്നു. ചാക്കോച്ചന്റെ സ്ക്രീൻ ഇമേജിന്റെ തന്നെ ഒരു മേക്ക് ഓവർ ആയിരുന്നു ഈ സിനിമയിലെ കഥാപാത്രം. സിനിമ വാണിജ്യ വിജയമായിരുന്നു. ചോക്ലേറ്റ് ബോയ്, റൊമാൻറ്റിക് ഹീറോ ഇമേജുകൾ പൂർണ്ണമായും മാറ്റിക്കൊണ്ടായിരുന്നു ആ തിരിച്ചുവരവ്. വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്തു. ചിത്രങ്ങൾ വാണിജ്യപരമായി വിജയിച്ചു. അത്തരം ചിത്രങ്ങൾ ചാക്കോച്ചന്റെ താരപദവി ഉയർത്തി. ചാക്കോച്ചൻ ജനപ്രിയ നായക നടന്മാരിൽ ഒരാളായി മാറി. രണ്ടായിരത്തി പത്തിൽ ജീത്തു ജോസഫിന്റെ മമ്മി ആൻഡ് മീ, സകുടുംബം ശ്യാമള, ലാൽ ജോസിന്റെ എൽസമ്മ എന്ന ആൺകുട്ടി തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹം പ്രധാന വേഷം ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ റോഡ് ത്രില്ലർ ചിത്രമായ ട്രാഫിക്കിൽ അദ്ദേഹം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചു. തുടർന്ന് സീനിയേഴ്സിൽ ചാക്കോച്ചൻ ആദ്യമായി വില്ലൻ വേഷം ചെയ്തു.
അതേ വർഷം തന്നെ Three Kings, Sevens, Doctor Love തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലാൽ ജോസിന്റെ സ്പാനിഷ് മസാല, ഓർഡിനറി, മല്ലു സിംഗ് എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ദിലീപ് പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച സ്പാനിഷ് മസാലയിൽ ഒരു നെഗറ്റീവ് വേഷമായിരുന്നു ചാക്കോച്ചൻ അഭിനയിച്ചത്. ശേഷം ബിജു മേനോനൊപ്പം അഭിനയിച്ച ഓർഡിനറി കേരള ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ കോമഡി ത്രില്ലർ ചിത്രമായ റോമൻസ് ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. പിന്നീട് ത്രീ ഡോട്ട്സ്, വിശുദ്ധൻ, പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും എന്നീ സിനിമകളിലും അഭിനയിച്ചു. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത വലിയ ചിറകുള്ള പക്ഷികൾ എന്ന ചിത്രത്തിലും ചാക്കോച്ചൻ പങ്കാളിയായിരുന്നു. എൻഡോസൾഫാൻ ഉപയോഗം വടക്കൻ കേരള ഗ്രാമങ്ങളെ എങ്ങനെ ബാധിച്ചു എന്നതിനെക്കുറിച്ചുള്ള ഒരു കണ്ണു തുറപ്പിക്കുന്ന ചിത്രമായിരുന്നു അത്. ഈ ചിത്രം ഐക്യരാഷ്ട്രസഭയിൽ പ്രദർശിപ്പിച്ചു. കൂടാതെ Toronto Film Festival, New York Indian Film Festival, International Film Festival of India തുടങ്ങി നിരവധി ലോക പ്രശസ്ത ചലച്ചിത്ര മേളകളിലും തിരഞ്ഞെടുക്കപ്പെട്ടു. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുള്ള മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് വലിയ ചിറകുള്ള പക്ഷികൾക്ക് ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ചാക്കോച്ചൻ മലയാളത്തിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ഉദയ പിക്ചേഴ്സിനെ നവീകരിച്ചു. കോമഡി ചിത്രമായ കൊച്ചാവ പൗലോ അയ്യപ്പ കൊയിലോ നിർമ്മിച്ചു. അങ്ങനെ നിർമ്മാണ രംഗത്തേക്ക് കടന്നു. രണ്ടായിരത്തി പതിനേഴിൽ സംവിധായകൻ രാജേഷ് പിള്ളയുടെ സ്മരണക്കായി നിർമ്മിച്ച ടേക്ക് ഓഫ് എന്ന സിനിമയിൽ പ്രധാന വേഷത്തിൽ ചാക്കോച്ചനെത്തി. ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ നിരവധി അവാർഡുകൾ നേടിയ സിനിമയാണിത്. ആ വർഷത്തെ വനിതാ ഫിലിം അവാർഡിൽ ഫാമിലി ഹീറോ അവാർഡും ഏഷ്യാനെറ്റ് ഫിലിം അവാർഡിൽ മികച്ച നടനുള്ള നിരൂപക അവാർഡും ചാക്കോച്ചന് നേടിക്കൊടുത്ത ഈ ചിത്രം റിലീസായത് അദ്ദേഹത്തിന്റെ സിനിമാ അരങ്ങേറ്റമായ അനിയത്തിപ്രാവിന്റെ ഇരുപതാം വാർഷികത്തിലാണ്. ടേക്ക് ഓഫ്, രാമന്റെ ഏദൻ തോട്ടം, വർണ്ണ്യത്തിലാശങ്ക എന്നീ മൂന്ന് ചിത്രങ്ങൾ അദ്ദേഹത്തിന് പക്വതയും ബഹുമുഖ പ്രതിഭയുമുള്ള നടനെന്ന നിലയിൽ നിരവധി അംഗീകാരങ്ങൾ നേടിക്കൊടുത്തു. ചാക്കോച്ചന്റെ വളരെയധികം പ്രശംസ നേടിയ ചിത്രമായിരുന്നു വൈറസ്. തുടർന്നുള്ള വർഷം ക്രൈം ത്രില്ലറായ അഞ്ചാം പാതിരയിൽ കേന്ദ്ര കഥാപാത്രമായ അൻവർ ഹുസൈന്റെ വേഷം ചെയ്തു. ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമയായിരുന്നു അഞ്ചാം പാതിര. പിന്നീട് രാഷ്ട്രീയ സർക്കസിന്റെ സത്യം കാണിച്ചു തന്ന നായാട്ടിലും അഭിനയിച്ചു. വളരെയേറെ പ്രശംസ നേടിയ ചിത്രമായിരുന്നു നായാട്ട്. ശേഷം എന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിൽ വേറിട്ട വേഷവും സംഭാഷണ ശൈലിയുമായി എത്തി. അഭിനയത്തിന് പുറമെ നല്ലൊരു ഡാൻസർ കൂടിയാണ് ചാക്കോച്ചൻ. കുട്ടിക്കാലത്ത് ഭരതനാട്യത്തിൽ പരിശീലനം നേടിയിട്ടുണ്ട്. സിനിമകൾക്കും ബിസിനസ്സിനും പുറമെ സാമൂഹിക കാര്യങ്ങളെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് ചാക്കോച്ചൻ. രണ്ടായിരത്തി പതിനാലിൽ Kunchacko Boban celebrity cricket club ആരംഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഷാർജയിൽ മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് താരതമ്യേന കുറഞ്ഞ ചെലവിൽ ആരോഗ്യ സംരക്ഷണം നൽകുന്ന ഒരു മെഡിക്കൽ സെന്റർ ആരംഭിച്ചു. ചാക്കോച്ചൻ സിനിമാ രംഗത്ത് എത്തിയിട്ട് വർഷങ്ങൾ ഏറെയായെങ്കിലും ആ പഴയ ചോക്ലേറ്റ് ഹീറോ ഇന്നും യുവനടന്മാരുടെ കൂടെ പിടിച്ചു നിൽക്കുകയാണ്. പ്രണയനായകൻ വേറിട്ട വേഷങ്ങൾ ചെയ്ത് ഇപ്പോഴും കയ്യടി നേടുമ്പോൾ മലയാളികൾക്ക് മുന്നിൽ ഉയരുന്ന ഒരു ചോദ്യം ഇങ്ങനെയാണ്: ചാക്കോച്ചൻ എന്താ പ്രായമാവാത്തത്?